mazhavilmanoramaയിലെ manimuthu എന്ന പരമ്പരയിലൂടെ ജീവിതത്തിലും പിരിയാൻ കഴിയാത്ത അത്ര സൗഹൃദമാണ് നടി അവന്തികയും നടി shafnaയും തമ്മിലുണ്ടായിരിക്കുന്നത്. ആ ലൊക്കേഷനിൽ വച്ച് നടൻ സ്റ്റെബിൻ പകർത്തിയ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടത് avanthika mohanാണ്. shafnaയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അവന്തികയെയും ഇമോഷണലായ shafnaയും വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്കൊപ്പം ഒരു നെടുനീളൻ കുറിപ്പുമുണ്ട്. നീ എന്റേതായതിനാൽ ഞാൻ അതിസമ്പന്നയാണ്. അവൾ എപ്പോൾ കരഞ്ഞാലും ഞാനും കരയും. അത്രയും അടുത്ത ബന്ധമാണ് നീയുമായി എനിക്ക്. എന്തിനും ഞാൻ നിന്നെ വിളിച്ചു ചോദിക്കും. കാരണം നിന്റെ അഭിപ്രായം എനിക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം അത്രമാത്രം നിനക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ആകെ കരഞ്ഞുപോയി. പക്ഷേ ഇത് ആനന്ദക്കണ്ണീരാണ്. എന്തെങ്കിലും കാര്യത്തിന് നമ്മളെപ്പോഴും വഴക്കടിക്കും. എനിക്കറിയാം ഞാൻ തന്നെയാണ് അടിക്ക് കാരണം. പക്ഷേ എപ്പോൾ വഴക്കടിച്ചാലും എനിക്കാ വഴക്ക് പെട്ടെന്ന് തീർക്കണം. അവസാനം വരെ നീ എനിക്കൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നും നീ എനിക്ക് വേണം. നിന്നെപ്പോലൊരാൾ ജീവിതത്തിലുണ്ടാവാൻ ഞാൻ എന്നും പ്രാർത്ഥിച്ചിരുന്നു. അവസാനം നിന്നെ എനിക്ക് കിട്ടി. ഞാൻ എത്ര അനുഗ്രഹീതയാണ്. നിനക്കു വേണ്ടി എന്നും ഞാൻ നിലകൊള്ളും എന്ന് നിനക്കറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. ചിലപ്പോൾ ശാരീരികമായി അടുത്തുണ്ടാവില്ലായിരിക്കാം, പക്ഷേ മാനസികമായി എന്നും നിനക്കൊപ്പം തന്നെയുണ്ടാവും. നീ ബുദ്ധിമതിയും സത്യസന്ധതയുമുള്ള സുന്ദരിയായ സ്ത്രീയാണ്. ഈ ലോകം നീ അർഹിക്കുന്നു. Happy new year. ഈ പോസ്റ്റ് നിന്റെ മുഖത്ത് ഒരു ചിരി കൊണ്ടുവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നീ എൻ്റെ കോൾ എടുക്കാതിരിക്കുന്നത് എനിക്ക് വെറുപ്പാണ്, അവന്തിക കുറിച്ചു. മറുപടിയുമായി കമൻറ്റിൽ shafna എത്തി. എന്നെ കരയിപ്പിക്കല്ലേ, എനിക്ക് വേണ്ടിയുള്ള ന്യൂ ഇയർ പോസ്റ്റ്. നീ ശരിക്കും സ്വീറ്റാണ്. നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്നു. നിന്നെയും നിന്റെ സൗഹൃദവും കിട്ടിയതിൽ ഞാനാണ് ഭാഗ്യവതി. എപ്പോഴും നിനക്കൊപ്പം നിനക്കായി കൂടെയുണ്ടാവും. ഹാപ്പി ന്യൂ ഇയർ ഡാർലിംഗ് എന്നാണ് shafnaയുടെ മറുപടി. ഒരു ന്യൂ ഇയർ പോസ്റ്റിനാണ് ഈ കണ്ണീർ വീഡിയോ എന്ന് ആരാധകർ ചോദിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. എന്ത് സംഭവിച്ചു എന്ന് ആദിയിൽ വരുന്ന കമൻറ്റുകളും പോസ്റ്റിന് താഴെ കാണാം.